ഇറങ്ങണ്ട, ഇവിടെ ഇറങ്ങണ്ട, വീഴും വീഴും.
മലമുകളിലെ ക്ഷേത്രങ്ങൾ ആസ്വദിക്കുന്നവർക്ക്, അതുപോലെ പ്രകൃതി ഭംഗി, traditional വാല്യൂസ്, temple വൈബ് ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കുള്ള ബെസ്റ്റ് ചോയ്സാണ് malappuram ജില്ലയിലെ തിരൂരങ്ങാടി താലൂക്കിൽ വള്ളിക്കുന്ന് പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന
നിറംകൈതക്കോട്ട ക്ഷേത്രവും അല്പം മുകളിലായിട്ട് മേക്കോട്ട് ഭഗവതി ക്ഷേത്രവും.
രണ്ട് വിധത്തിൽ നമുക്ക് ക്ഷേത്രത്തിലേക്ക് എത്താൻ പറ്റും. നേരെ കാറും കൊണ്ട് നമുക്ക് നേരെ മുകളിലേക്ക് എത്താൻ പറ്റും. മേക്കാട്ട് ഭഗവതി ക്ഷേത്രം വരെ നമുക്ക് കാറ് വരാൻ പറ്റുന്ന വഴിയുണ്ട്. അതല്ലാച്ചാൽ നമുക്ക് ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലെത്തിയിട്ട് ഇതുപോലെ കയറി നടന്നും വരാനുള്ള സൗകര്യമുണ്ട് കേട്ടോ.
ഗമ പനി പമ പനി നി പമ ഗമ മ ഗമ മ രി സ നി സ രി സ നി സ പ മ ഗമ പനി പ മ ഗമ പനി സ രി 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 നി സ രി ഗ മ മ ഗ മ ഗ മ രി രി സ നി സ രി നി സ നി സ രി സ നി രി സ നി.
ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ക്യാമറയൊന്നും അലൗഡ് അല്ല. നമ്മളതുകൊണ്ട് ജസ്റ്റ് പുറത്തുനിന്ന് ഇങ്ങനെ കാണിച്ചു തരാം. ഇത് മലയുടെ മുകളിൽ നമ്മൾ എത്തിയിട്ടുള്ള മേക്കാട്ട് ഭഗവതി ക്ഷേത്രമാണ് കേട്ടോ അത്. പക്ഷേ അതിൻ്റെ പുറത്ത് ഉള്ള വൈബ് അത് അടിപൊളിയാണ്.
ഞങ്ങളെപ്പോലെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനും അതേപോലെ ഒരുപാട് തിരക്കൊന്നുമില്ലാത്ത അമ്പലത്തിൽ പോകാൻ ആഗ്രഹിക്കണവർക്ക് ഇത് ഒരു പറ്റിയ ഒരു അമ്പലമാണ് കേട്ടോ.
നമ്മുടെ കൂടെയുള്ളത് അമ്മായിയുടെ മകൻ്റെ വൈഫായ സംഗീതയാണ്. സംഗീതമാണ് കേട്ടോ ഞങ്ങളൊക്കെ വിളിക്കുക. അവർ മുൻപ് ഇവിടെ വന്നിട്ട് കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവരാണ് നമ്മളോട് പറഞ്ഞത് പ്രസീതയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വൈബുള്ള അമ്പലമുണ്ട് കാണിച്ചു തരാമെന്നും പറഞ്ഞ് ഞങ്ങളെ കൊണ്ടുവന്നത് അവരാണ് കേട്ടോ.
സംഗീത ആൻറ്റിക്ക് കൊടുക്കൂ, അമ്മായിക്ക് കൊടുക്കൂ.
അമ്മായി.
പറയുന്നില്ല,
And you know what? My communication is not so good.
അത് കുഴപ്പമില്ല, നമ്മളെങ്ങനെയാണോ അതാണ്
അത് സമ്മതിച്ചു. അത് നമ്മളുടെ ആൾക്കാർ സമ്മതിക്കും, ബാക്കിയുള്ളവർ സമ്മതിക്കില്ല.
ബാക്കിയുള്ളവർ സമ്മതിക്കണം. അങ്ങനെ ഇഷ്ടപ്പെട്ടാലേ കാര്യമുള്ളൂ. ആർട്ടിഫിഷ്യൽ ഇഷ്ടപ്പെട്ടിട്ട് എന്തൊക്കെ
ഇനി ഞാൻ പോവാൻ വേണമെങ്കിൽ.
കണ്ടുവോ? ആ
അമ്മേ,
പണ്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ ഇവിടെ നിന്ന് ഒരു പുഴയുണ്ടായിരുന്നല്ലേ താഴേക്ക്? ഇതേ അതിൻ്റെ ഉള്ളിൽ എന്തോ ആ ചെമ്പോത്താണ്. ഒരു സൗണ്ടൊക്കെ കേട്ടപ്പോ പേടിച്ചു പോയി.
മിണ്ടല്ലേ, കിളികളുടെ സൗണ്ട് കേൾക്കാം.
എന്താ ഭംഗി അല്ലേ,
അമ്മ അപ്പുറത്ത് നോക്കിയേ, നോക്ക്, ഇവിടെ
എന്ത് രസാ. നമുക്ക് വേറെ വല്ല ഡ്രസ്സൊക്കെ സാരിയൊക്കെ എടുത്ത് വരായിരുന്നു അല്ലേ?
കിളിയുടെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്.
ആ ഭയങ്കര ശാന്തമായ പ്രദേശം, ഒരുപാട് തിരക്കില്ല, സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കാം. എന്ത് രസാ.
കോഴിക്കോട്ടേക്ക് വന്നത് നന്നായി.
ദേ അവിടെ നോക്കൂ, വെള്ളം കണ്ടോ? വെള്ളം
ഹായ്, ഇവിടെ പഞ്ചൊക്കെ പോവില്ലേ?
അതറിയില്ല കേട്ടോ. തെങ്ങ്, പ്രകൃതി ഭംഗി ആസ്വദിക്കണവർക്ക് അത് വീടാ.
തെങ്ങിന്റെ മുകളിൽ വൈറ്റ് കളറമ്മേ,
പ്രകൃതി ഭംഗി ആസ്വദിക്കണവർക്ക് നല്ല ആപ്റ്റായിട്ടുള്ള പ്ലേസാണ് കേട്ടോ. അതൊരു കിളി, നമ്മൾ കേൾക്കാത്ത കിളിയോ കാടല്ലേ,
അതിനെടുത്തോണ്ട് പോണ ഉറുമ്പ്.
അതൊരു ജീവി.
ചേച്ചി അല്ല, വേണമെങ്കിൽ ചെരുപ്പിട്ടിട്ട് നമ്മൾ ഇതിൽ കൂടെ വന്നിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടെ നല്ലോണം ഇറങ്ങാം, അവിടെ വരെ ഇറങ്ങാൻ പറ്റുള്ളൂ.
ഓ അതെയോ?
ഞാൻ ചെരുപ്പിട്ടെ.
ആ ഏട്ടൻ പറഞ്ഞ എന്താ എന്നാല് നിങ്ങൾക്ക് ഷൂട്ടിങ്ങിന് പറഞ്ഞതാ. വ്യൂ കിട്ടും. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞങ്ങള് ആ ഓട്ടർ വരെ എത്തിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഇങ്ങനെ ഇറങ്ങിയ
ആ ഇറങ്ങാൻ എവിടേക്കാ പറയാൻ പറ്റില്ലല്ലോ.
ആ അത് ഏട്ടൻ ഇത് കഴിഞ്ഞിട്ട് വന്നിട്ടില്ല. ഈ ഗണപതിന്റെ ഇവിടെ മാറ്റത്തിന് ശേഷം വന്നിട്ടില്ല.
ആ പക്ഷെ
സൂത്രം കാണിച്ചു തരാം.
പരപ്പനാട് രാജാക്കന്മാരുടെ പ്രധാന ആരാധനാലയങ്ങളിൽ ഒന്നായിരുന്നു കേട്ടോ ഈ ക്ഷേത്രങ്ങൾ. ഇത് മേൽക്കാവ് കീഴ്ക്കാവ് എന്ന് പറയപ്പെടാറുണ്ട്. അതായത് മേൽക്കാവിൽ ഭഗവതിയും കീഴ്ക്കാവിൽ ശാസ്താവും ആയിട്ട് പറയപ്പെടുന്നുണ്ട് കേട്ടോ. അതേപോലെ ഗുരുതി പൂജയാണ് ഇവിടുത്തെ മെയിൻ വഴിപാടായിട്ട് പറയണത്. ഇനി നമുക്ക് താഴേക്ക് ഇറങ്ങണം. ഞങ്ങൾ താഴേക്ക് നടന്ന് തന്നെയാണ് ഇറങ്ങണത് ശാസ്താവിൻ്റെ നടയിൽ ക്ഷേത്രത്തിലേക്ക്. വിഷ്ണുവേട്ടൻ കാറിലപ്പുറത്ത് കൂടെ വരാമെന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ താഴേക്ക് ഇറങ്ങണ സമയത്തെ താഴത്തെ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിനെ കുറിച്ചിട്ട് ഒരു രസകരമായിട്ടുള്ള ഐതിഹ്യമുണ്ട്, അത് പറയട്ടെ. ഭഗവാൻ ശ്രീരാമൻ്റെ ഭക്തനായിരുന്ന വില്വമംഗലം സ്വാമിയാരെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അദ്ദേഹം ഒരിക്കൽ ശ്രീരാമ സങ്കല്പത്തിൽ ഉച്ചയ്ക്ക് ക്ഷേത്രപൂജ നടത്തിയിരുന്നു അത്രേ. അതിനുശേഷം അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ രാവിലെ തുടങ്ങി ഉച്ച വരെ അയ്യപ്പസ്വാമി, ഉച്ചരിഞ്ഞ് ശ്രീരാമസ്വാമിയായിട്ടാണ് ആദരിക്കണേ. അതായത് ഒരേ പ്രതിഷ്ഠയിൽ തന്നെ രണ്ട് ദൈവങ്ങളെ ആരാധിക്കുകയാണ്. രാവിലെ തുടങ്ങി ഉച്ചവരെ അയ്യപ്പസ്വാമി, ഉച്ചരിഞ്ഞ് ശ്രീരാമസ്വാമി. അതുപോലെ ഈ നൈവേദ്യം പാകം ചെയ്യാനേ ക്ഷേത്രത്തിലൊരു പാറയിൽ നിന്ന് വരുന്ന ഇറ്റിറ്റ് വീഴുന്ന വെള്ളമാണ് ഉപയോഗിക്കണേന്നാണ് പറയണേ. ഇതൊന്നും നമുക്ക് ക്യാമറ കൊണ്ടുപോയി ഉള്ളിലൊന്നും പോയി ഷൂട്ട് ചെയ്യാൻ പറ്റില്ല.
കുറച്ചു നേരം കഴിയുമ്പോഴേക്കും ഞങ്ങൾ തളരും. അപ്പോഴേക്കും വെള്ളം കുടിക്കാൻ ഞങ്ങളുടെ കയ്യിലില്ല.
അച്ഛൻ കാറിൽ വരും, അപ്പോൾ വെള്ളം കുടിക്കാം താഴെ ഇറങ്ങിയിട്ട്.
താഴെ ഇറങ്ങണ്ടേ, അത്ര നേരം നമ്മൾ പിടിച്ചേക്കണ്ടേ.
പ്രണവേട്ട ഓടി ഓടി പോകണ്ടല്ലോ.
ശരി.
ഒരു കാടിൻ്റെ ഉള്ളിലേക്കാണ്.
ഇതിന്റെ ചുറ്റും ഇങ്ങനെ തന്നെയാണ് കേട്ടോ നിറച്ച്.
കുറച്ച് കല്ല്, കുറച്ച് പുല്ല്, കുറച്ച് കല്ല്, കുറച്ച് പുല്ല്, അങ്ങനെ. ബട്ടർഫ്ലൈ, ബട്ടർഫ്ലൈ അമ്മ.
സ്റ്റെപ്പിനാണ് അല്ലേ?
ആ, അപ്പൊ രണ്ടും നല്ല സുഖമായത്.
ആ അപ്പൊ ആ അതെ, അതുകൊണ്ട് നമുക്ക് ക്ഷീണമൊന്നുമില്ല.
ആ,
ഇതാണ് അയ്യപ്പസ്വാമി ക്ഷേത്രം. ഇവിടുത്തെ പ്രധാന മൂർത്തി ബാലശാസ്താവാണ്. സ്വയംഭൂവായിട്ടാണ് കുടികൊള്ളുന്നത്. മഹാദേവൻ, ഗണപതി ഉപദേവതകൾ. അതിലെ മഹാദേവൻ്റെ ശിവലിംഗം കാശിയിൽ നിന്ന് കൊണ്ടുവന്നതാണെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ ഈ ക്ഷേത്രത്തിനകത്ത് ഒരു ഭൂഗർഭ കിണർ കാണാൻ കഴിയും കേട്ടോ. സൂര്യപ്രകാശം ലഭിക്കാത്ത ഈ കിണറിലെ ജലം ഗംഗാനദിയിൽ നിന്നുമാണ് വരുന്നത് എന്നാണ് വിശ്വസിക്കുന്നത്. ഇതൊരിക്കലും വറ്റാറില്ല അത്ര.
എന്ത് ഭംഗിയുള്ള കൊള നോക്കൂ, എന്ത് രസാ കാണാൻ. വീഴരുത് വീഴരുത് കുഞ്ഞു,
നോക്കിയിട്ട് തരാം.
പതുക്കെ പതുക്കെ പോ.
ഒന്ന് കാലിട്ടാ നമുക്ക് കാലിട്ടിട്ട് വരാം.
വാവ്, അടിപൊളിടാ.
ഒന്ന് കാലിട്ടിട്ട് വരാം. ഓ, ക്ലിപ്പായിരുന്നു.
എന്ത്
ഇവിടെ വഴുക്കലുണ്ട്,
ഗായ്, അടിപൊളിയല്ലടാ?
രസമുണ്ട്.
അടിപൊളിയാണോ? സൂപ്പറാണോ?
പക്ഷേ എനിക്ക് കാല് പിടിച്ചു. ആ, അമ്മേനെ പിടിച്ച് ഒന്നും കൂടി ഇറങ്ങട്ടെ, ഒന്ന് കാലിടാനാ.
എന്ത് പച്ച കളർ വെള്ളം അല്ലേ?
നമുക്കൊന്ന് കൈ കഴുകാം. അച്ഛനൊന്നും ഇങ്ങോട്ട് വരാൻ പറയാം. കണ്ടേ?
ഇറങ്ങണ്ട, ഇങ്ങോട്ട് ഇറങ്ങണ്ട, വീഴും വീഴും.
ഓട്ടി.
ശ്രീരാമസ്വാമിയുടെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് തന്നെ രാമായണത്തിലെ വാനരസേനയുടെ പിൻഗാമികളാണ് ഇവിടെയുള്ള കുരങ്ങന്മാരെന്നാണ് വിശ്വസിക്കുന്നത്. ഒരുപാട് കുരങ്ങന്മാരുണ്ട് കേട്ടോ. ഗംഭീര അടിയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ഫോൺ പിടിക്കാൻ തന്നെ പേടിയുണ്ട്, കാരണം അവരെങ്ങാനും പൊക്കിക്കൊണ്ട് പോയാലോ. വിഷ്ണുവേട്ടൻ എന്താ താഴെ കാറ് കൊണ്ടിട്ടിട്ട് വരണേ ഉള്ളൂ കേട്ടോ. കുരങ്ങന്മാരെ നോക്കിക്കാണ്. ഒരുപാടുണ്ട് കേട്ടോ ആ മരത്തിൻ്റെ മുകളിൽ. ക്ഷേത്രത്തിൽ നിന്ന് തൊഴുതിറങ്ങിക്കഴിയുമ്പോൾ നമ്മൾ കാണുന്നത് ഈ ഒരു പാട്ടുകൊട്ടിലാണ്. അതിൻ്റെ മേൽക്കൂര ചെമ്പുകൊണ്ട് പൊതിഞ്ഞതാണത്രേ. അത് കൂടാണ്ട് ഇവിടെ വേറൊരു സവിശേഷത എന്താ അറിയോ? രാമായണത്തിലെ രംഗങ്ങൾ ഇവിടെ മരത്തിൽ കൊത്തിയെടുത്തിട്ടുണ്ട്. അവിടുന്ന് നേരെ ഇറങ്ങി നമ്മൾ കാറിലാണ് പോണത്. ഇതാണ് കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും sreepranavamvlogsിൻ്റെ ഈ എപ്പിസോഡ് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനിയും ഇതേപോലത്തെ രസകരമായിട്ടുള്ള പോസിറ്റീവ് എനർജി നൽകുന്ന സന്തോഷകരമായിട്ടുള്ള വീഡിയോസിനായിട്ട് sreepranavamvlogs മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.